സ്നേഹമുള്ളവരെ, ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു പരിപ്പ് വേവിച്ചതാണ്. പിന്നെ അപ്പത്തിന് അരി കുതിരിയിടണം. അപ്പം ഇന്ന് ഉണ്ണിയപ്പം ഇന്ന് വൈകിട്ട് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടാണ് പോണത്. പരിപ്പ് എന്ന് പറഞ്ഞാൽ സദ്യയിൽ ഇഞ്ചി തൈര് പോലെ തന്നെ ഏറ്റവും പ്രാധാന്യം അർഹിക്കണം. ആദ്യമായിട്ട് നമ്മൾ സദ്യ ഉണ്ണുമ്പോൾ കഴിക്കേണ്ടത് പരിപ്പും നെയ്യും കൂട്ടി വിളമ്പണതും ചോറും കൂടി ആദ്യം ഒരു ഉരുള കഴിച്ച് പപ്പടം കൂടി കഴിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ സദ്യ തുടങ്ങാൻ പാടുള്ളൂ. ബാക്കി ഒരു കറിയല്ല ആദ്യം കഴിക്കുക, പരിപ്പും നെയ്യുമാണ് ആദ്യം കഴിക്കുന്നത്. അതാണ് ചിട്ടവട്ടം. പക്ഷെ എല്ലാവരും എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റാവും കഴിക്കുന്നത്. അങ്ങനെ ചെയ്യരുത്. ആദ്യമായിട്ട് കഴിക്കേണ്ടത് നമ്മൾ പരിപ്പ്, നെയ്യ്, പപ്പടം കൂട്ടിയിട്ട് ഒരു ഉരുള. അതിന് ശേഷം സാമ്പാറോ കാളനോ അവിയലോ അതൊക്കെ കൂട്ടി ഊണ് കഴിക്കുക. അപ്പോൾ ഓണം ഉണ്ണണ കാര്യം മനസ്സിലായില്ലേ? ഇനി നമുക്ക് എങ്ങനെയാണ് പരിപ്പ് ഉണ്ടാക്കണേന്ന് നോക്കാം. പരിപ്പ് ഉണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങളാണ് പരിപ്പ്, രണ്ട് കഷ്ണം ഇഞ്ചി, ഇതാ ഒരു കഷ ലേശം കായം, ഇത്തിരി കറിവേപ്പില, ഇതാ നെയ്യ്. പരിപ്പ് വേവിക്കാൻ വെച്ചു. പരിപ്പിൽ ഇതാ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇടണം. എന്താ വെച്ചാൽ ഭംഗിക്ക് വേണ്ടിയിട്ടാട്ടോ, നിർബന്ധം ഉണ്ടായിട്ടില്ല, എന്നാലും ഒരു ഇട്ടു. ഉപ്പിടണം. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ കാണാം ഒരു കൊച്ചു കഷ്ണം കായം. നാളികേരം അരയ്ക്കാറില്ല, വെറും പരിപ്പ് വേവിച്ച് അതിൽ ഈ പച്ചമുളകും ഈ കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഒഴിക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് അതിൽ നെയ്യാണ് ചേർക്കുന്നത്. ഇത്തവണ വെളിച്ചെണ്ണയല്ല, നെയ്യാണ്. നെയ്യ് നെയ്യ് ഒഴിച്ചു നല്ല പോലെ ഇളക്കി. ഈ സദ്യക്ക് വിളമ്പുമ്പോൾ നെയ്യും പരിപ്പും വേറെ വേറെ വിളമ്പും കേട്ടോ. കായം, പച്ചമുളക്, കറിവേപ്പില ഒക്കെ വേണമെങ്കിൽ ചേർക്കാം. അല്ലെങ്കിൽ വെറുതെ പരിപ്പ് ഉടച്ച് നെയ്യ് ഒഴിച്ചാലും മതി, അങ്ങനെയും ചെയ്യാം. ഇനി അത് ഞാൻ ബൗളിലേക്ക് പകർന്ന് കാണിക്കാം. പരിപ്പും നെയ്യും തയ്യാറായി. ഭയങ്കര ടേസ്റ്റാണ്, എല്ലാവരും ടേസ്റ്റ് ചെയ്യണം. ചോറിന് നിങ്ങൾ ഇത്തവണ ഓണത്തിനൊപ്പം പരിപ്പും നെയ്യും വിളമ്പണം. അത് ആദ്യം ഉരുള ഉരുട്ടി പപ്പടം കൂട്ടി കഴിക്കണം. എന്നിട്ട് വിരിയാൻ സദ്യ ഉണ്ണണം എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ.